ഷാർജ KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദീർഘകാലം സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യവുമായിരുന്ന KTK Moosa Sahib അനുസ്മരണ സംഗമം ഷാർജ KMCC ഹാളിൽ നടന്നു. പൊതുപ്രവർത്തന രംഗത്ത് മാതൃകാ പ്രവർത്തനം നടത്തിയ KTK KMCC പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ തന്റെ ശരീരവും മനസ്സും സമർപ്പിച്ച ആത്മാർത്ഥ സേവകനായിരുന്നു എന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത ഷാർജ KMCC സംസ്ഥാന പ്രസിഡന്റ് ഹാഷിം നുഞ്ഞേരി പറഞ്ഞു.
രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് അഴിമതികളോ സ്വജനപക്ഷപാതമോ നടത്താതെ പറയുന്ന വാക്കുകൾക്ക് 100% ഗ്യാരണ്ടി നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിന്. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിരിക്കാം രാഷ്ട്രീയ KMCC. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ നിലപാടുകളുമായി യോജിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ചാണക്യനെ പോലെ, അല്ലെങ്കിൽ KMCCയിൽ ഇത്രയും നല്ലൊരു ചാണക്യനെ ഞാൻ മറ്റൊരാളെ കണ്ടിട്ടില്ല. പറയുന്നതിനൊക്കെ വ്യവസ്ഥാപിതമായ രൂപമുണ്ടാവുകയും അദ്ദേഹം ഉദ്ദേശിച്ച രൂപത്തിലേക്ക് സംഘടനയിലെ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ചെയ്ത ഒരു കുശാഗ്രശാലിയായിരുന്നു സത്യം പറഞ്ഞാൽ മുസ്ലിം. അദ്ദേഹത്തിന്റെ മരണം ഈ വലിയൊരു നഷ്ടം തന്നെയാണ് ഷാർജ സംസ്ഥാന KMCC. നേരത്തെ കയ്യാല പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പം നമ്മുടെ ഫാമിലി കെയർ ആയിരുന്നാലും, അതിനു മുമ്പ് ഫാമിലി കെയർ ഇവിടെ ഉണ്ട്. പക്ഷേ അതിനൊരു ചട്ടവട്ടമുണ്ടാക്കാനും ഓഫീസ് പഴയ ഓഫീസിന്റെ സ്ഥലം മറ്റത്തേക്ക് മാറിയപ്പം അതിനൊരു നല്ല രൂപഭാവം നൽകാനും അദ്ദേഹം കാണിച്ച, കയ്യിൽ നിന്ന് പൈസ കൊടുത്തുകൊണ്ട് കാണിച്ച ആ ഒരു പാർട്ടി സ്നേഹം എന്ന് പറയുന്നത് അത് മറ്റാർക്കും ലഭിക്കാത്ത കാര്യം.
പ്രവാസമണ്ണിലും നാട്ടിലും സഹജീവികൾക്ക് ആശ്വാസം പകരുന്നതിനുള്ള ഒരു നല്ല മനസ്സ് എന്നും KTK Moosa സാഹിബിന് ഉണ്ടായിരുന്നുവെന്നും നാദാപുരത്തിന്റെ ഹൃദയഭാഗത്ത് പൂച്ചാക്കൂലിൽ അതിമനോഹരമായ പള്ളി നിർമ്മിക്കുന്നതിന് നേതൃപരമായ പങ്ക് വഹിച്ച KTKയുടെ നാമം എന്നും നാദാപുരത്തുകാർ പ്രാർത്ഥനയോടെ സ്മരിക്കുമെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ സയ്യിദ് ഹസൻ സഖാഫ് കൊടക്കൽ പറഞ്ഞു. ഷാർജ KMCC Nadapuram മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് PP Rafeeq അധ്യക്ഷത വഹിച്ചു. ഷാർജ IAS president Nisar Thalangara, Sharjah KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് തൃക്കണ്ണാപുരം, അബ്ദുറഹ്മാൻ മാസ്റ്റർ, നസീർ കുനിയിൽ, TK Hameed, TK Abbas, Shameer Pallikkara, TH Pokker Chalappuram തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം UAEയിലെത്തിയ വാണിമേൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി അഷ്റഫ് കൊറ്റാലക്ക് ചടങ്ങിൽ സ്വീകരണം നൽകി. ഹാരിസ് കയ്യാല സ്വാഗതവും KP Noufal നന്ദിയും പറഞ്ഞു. News desk, media vision.